പേഴ്സണലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ അവരിവിടെ വരെയും നമ്മൾ സംസാരിക്കുകയൊക്കെ ചെയ്യാറുള്ളതാണ്. ഒരിക്കലും ഇവരെ ഞങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത് ഇവരെ രണ്ടുപേരെയും എന്റെ കൂടെ ഉണ്ടായിരുന്നു, ഇവരുടെ ഒരു സുഹൃത്തും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വരുന്ന വഴിക്ക് ഞാൻ പറഞ്ഞു എന്റെ വീട്ടിലൊന്ന് കയറാം, വരുന്ന വഴിക്കാണ് എന്റെ വീട്, പാരൻസ് ഉള്ള സ്ഥലം. അപ്പോൾ അവിടെ എന്നെ കയറ്റാറില്ല, അത് വേറെ കാര്യം. അങ്ങനെ വരുന്ന വഴിക്ക് ഞാൻ പറഞ്ഞു ഏതായാലും നമുക്കൊന്ന് കയറി നോക്കാം, എന്താണെന്നൊന്ന് അറിയാലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ പോകാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു ഓക്കെ നമ്മൾ അവിടെ എത്തിയിട്ട് ചായ കുടിക്കണോ അതോ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ചായ കുടിക്കണോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അതെന്താ, നമ്മൾ അങ്ങോട്ടല്ലേ പോകണം, നമുക്ക് അവിടെ നിന്ന് ചായ കുടിക്കാമല്ലോ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു അതില്ല, അവിടെ നിന്ന് ചായ ഒന്നും കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ഏതായാലും ഇത്രയും യാത്ര ചെയ്താണല്ലോ, ഒന്നീ കുടിച്ചിട്ട് ക്ഷീണമൊക്കെ മാറ്റിയിട്ട് സമാധാനം പോവാമെന്നാണ് ഞാൻ വിചാരിക്കുന്നതെന്ന് പറഞ്ഞു. അതെന്തായാലും കുഴപ്പമില്ല, അവിടെ ചെന്നിട്ട് നമുക്ക് കുടിച്ച് നോക്കാം, ചെന്ന് നോക്കാം, അവിടെ ചായ കിട്ടിയാൽ പിന്നെ അതങ്ങനെ ആയല്ലോ, പിന്നെ അല്ലെങ്കിൽ രണ്ട് ചായ കുടിക്കേണ്ടി വരും, ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. എന്നാൽ ശരി, നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ കൊണ്ടുപോകുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അറിയാവുന്നതാണല്ലോ നമ്മുടെ വീട്ടുകാരെങ്ങനെയാണ് ഇത്തരം കാര്യങ്ങൾ. അതൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു സ്ലൈസ് ആണ്. ആ ബിഗ് ബോസിലാ നടന്ന ആ വിഷയത്തിന്റെ ഒരു, അത് ഇപ്പൊ നടന്ന ഒരു വിഷയമാണെന്നുണ്ടെങ്കിൽ ഈ സെയിം സംഗതി ഇതൊരു മുന്നേ നടന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതാണ് ആ ഒരു ഡിജാവു മൊമെന്റ് എന്ന് പറയുന്നത്.